പാല് കൊടുക്കൽ.
കടവാങ്കോട്ടോമന കുഞ്ഞിമാക്കം 28 കുളിക്കുന്നല്ലോ, കണ്ണെഴുതി ചരടത് കെട്ടുന്നല്ലോ, കുങ്കുമം കൊണ്ട് കൂറി തോടുന്ന്, കോടി നൂലരഞ്ഞാണം പൊന്നരഞ്ഞാണം അരഞ്ഞാണം തന്നെയാണിയിക്കുന്ന്. കുട്ടി നമ്പറമ്മ പെറ്റോരമ്മ ആയമ്മ തന്നെങ്ങ് വന്നോളുന്ന്. പാല് കൊടുത്തല്ലോ പെറ്റോരമ്മ കടവാങ്കോട്ടമ്മ ഊണിച്ചേറിയ. പാല് കൊടുത്തല്ലോ പെറ്റോരമ്മ പന്തിരുവറാങ്ങളാരും പാല് കൊടുത്ത്, നാത്തൂന്മാരെല്ലാരും പാല് കൊടുത്തു. നല്ല നേരം നോക്കി തൊട്ടിൽ കെട്ടി, തൊട്ടിലിൽ വളരുന്നു പൊന്മക്കളും. പൊന്നുരുക്കലും ശകുനപ്പിഴയും. ആറാം മാസം അന്നരസമൂട്ടേണം, കണിയാനെ തന്നെ വരുത്തുന്നുണ്ട്. പിറന്നോരു നാളതും രാശി നോക്കി ചോറൂണിന്നാള് കൂറിച്ചോളുന്ന്. പൊന്നൊരുക്കി പൊൻപണ്ടം തീർത്തിടേണം, പൊൻപണിക്കാരെ വരുത്തുന്നുണ്ട്. ഭണ്ണാരപ്പെട്ടി തുറന്നോളുന്ന്, വേണ്ടുന്ന പൊന്നതെടുത്തോളുന്ന്. പൊന്നൊരുക്കും നേരം പൊൻതട്ടാനോ അപ്പോൾ ശകുനം പറഞ്ഞോളുന്ന്. ഇപ്പൊന്നാണിഞ്ഞ് വളരും കാലം ഇന്നാട് വിട്ട് മാറു നാട്ടിലേക്ക് യാത്രയോഗം തന്നെ കാണുന്നുണ്ട്. തൻകൂലം വെട്ടിട്ട് ചോര കാൺമാൻ യോഗവും കാണുന്നു പെറ്റോരമ്മേ. അപ്പോൾ പറയുന്നു പെറ്റോരമ്മ, ഏറിയ ദോഷം പറക വേണ്ട, മോതിരം രണ്ട് പണി തീരേണം, ഇളക്കത്താലിയും പിൻപാതപ്പ് കോയും. ഈ രണ്ട് കണ്ട് പണി തീരേണം. ചക്കരത്താലി പൂലി നഖവും കുങ്കൻ വളകളും രണ്ടു വീതം മെച്ചത്തിൽ തന്നെ പണി തീരേണം. പൊൻപണി തന്നെയും തീരുന്നല്ലോ, കലശാടി പൊന്നെല്ലാം വാങ്ങുന്നല്ലോ. ചോറൂണും പേരുവിളിയും. ചോറൂണിന്നാളങ്ങ് വന്നോളുന്ന് ചാർച്ചക്കാരിണങ്ങന്മാരെല്ലാവരും നേരത്തെ കാലത്തെ വന്നിട്ടുണ്ട്. വിധിച്ചുള്ളൊരു രാശി തമയത്തന്നെ. അന്നരസമൂട്ടി പൊന്മക്കൾക്ക് പന്തിരുവറാങ്ങളാരും പൊന്നുകെട്ടി. പന്തിരുവർ നാത്തൂന്മാർ പൊൻവളയിട്ടു. എണങ്ങന്മാരെല്ലാരും പൊന്നുകൊടുത്തു. വെറ്റിലായിരേഴെടുത്തോളുന്ന് ഇടത്തെ കർണം തന്നെ പൊത്തുന്നല്ലോ. വലത്തെ കർണത്തിൽ പേരു ചൊല്ലി പൊന്മകന് ചാത്തു എന്ന് പേര്. ചീരുവെന്ന പേരല്ലോ പൊന്മകൾക്ക്. ചോറൂണ് സദ്യയുമുണ്ടും കൊണ്ട് വന്ന മഹാജനം പോകുന്നല്ലോ. കടവാങ്കോട്ടോമന പൊന്മക്കളോ മനവും വളർന്നങ്ങ് മെയ് വളർന്നു. പടയും പൊയ്ത്തും. അങ്ങനെ ചില പല നാൾ കഴിഞ്ഞു. അന്നേരത്തല്ലേ പാടയും പൊയ്ത്തും. കോലത്തിരുവടി തമ്പുരാനും നേരിയോട്ടുള്ള സ്വരുവക്കാരും കുന്നിനും മീത്തൽ പാട കുറിച്ചു. തരകും കൊണ്ടെത്തിയല്ലോ കുട്ടിപ്പട്ടർ. തരകോല വായിച്ച വല്യമ്പ്യാര് അനുജന്മാരോട് പറഞ്ഞോളുന്ന്.
പോണം പാട പൊയ്ത്തിനായി നമ്മൾ മാറ്റാൻ പാട മുടിച്ച് ജയിച്ചിടേണം. പടപ്പുറപ്പാടും മാക്കത്തിന്റെ ആവലാതിയും.